ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വൈകുന്നേരം എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചായ പലഹാരമാണ്. ഇതിനായിട്ട് ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് തിരുമിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത്, ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി പഞ്ചസാര ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെയായിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് സ്പൂൺ വെച്ചോ അല്ലെങ്കിൽ കൈ ചൂടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കൈ വെച്ചോ അല്ലെങ്കിൽ ഇതേപോലെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. അപ്പോഴത്തേക്ക് ഏകദേശം ആ ചൂട് വെള്ളത്തിലിരുന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കുക്കാവും. അതോടൊപ്പം തന്നെ അതിൻ്റെ ആ ചൂട് മാറി കിട്ടുകയും ചെയ്യും അഞ്ച് മിനിറ്റ് സമയത്തേക്ക്. അപ്പോൾ ഇതെല്ലാം ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സമയത്തേക്ക് ഒന്ന് മൂടി വെക്കുകയാണ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. അപ്പോൾ മൂടിയൊക്കെ എടുത്തിട്ട് നമുക്കിത് കൈ വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഇതേപോലെ ചൂടുവെള്ളത്തിൽ മാവ് റെഡിയാക്കി വെച്ചിട്ട് പിന്നീട് നമ്മൾ മിക്സ് ചെയ്തെടുക്കത്തില്ലേ, അതേപോലെ തന്നെ കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് ഇപ്പോൾ റെഡിയായിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഇത് ബോൾസ് ആക്കി എടുക്കണം. ബോണ്ടയൊക്കെ തയ്യാറാക്കുന്ന പോലെയല്ലേ, ആ ഒരു രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഇത് ഇതേപോലെ ഇങ്ങനെ കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന പോലെ തോന്നും. കുറച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അത് ഇത് ഈ ഒരു രീതിയിൽ സെറ്റായിട്ട് വരും. അതിനുശേഷം കയ്യിൽ ചെറുതായിട്ടൊരു എണ്ണ തടവി കൊടുത്തിട്ട് നിങ്ങളിതേപോലെ ചെറിയ ബോൾസ് ആക്കി എടുക്കുക. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ പൊരിച്ചെടുക്കാം. അപ്പം എണ്ണ ചൂടായെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക ബോളുകൾ. പിന്നെ ഓരോ സൈഡും അത്യാവശ്യം നല്ല രീതിയിൽ കുക്ക് ചെയ്തെടുക്കുക. കരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീ നിങ്ങൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഓരോ ഭാഗം വെന്ത് വരുന്നതിനനുസരിച്ച് നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ബോണ്ടയുടെയൊക്കെ ഒരു കളറില്ലേ, ആ ഒരു രീതിയിൽ ഇതിൻ്റെ കളർ വരും. ഏകദേശം ഒരു ബ്രൗൺ കളറിൽ വന്നു കഴിയുമ്പോൾ രണ്ട് സൈഡും അതേ രീതിയിൽ കുക്കാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. നല്ലൊരു ടേസ്റ്റാണ്. ബോണ്ടയുടെ രുചിയല്ല ഇതിന്, തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ വളരെ നല്ലൊരു രുചിയാണ്. പെട്ടെന്ന് തയ്യാറാക്കാം. ഒരുപാട് നേരം ഇത് നമ്മൾ മാവ് കുഴച്ചിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ രീതിയിൽ ബാക്കിയുള്ള ബോൾസും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് എളുപ്പത്തിൽ നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.